ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ നാട്ടിലെ പെരുന്നാൾ കൂടി ഞാൻ സിനുവിൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. വീട് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സിനു അവിടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഡ്രസ്സ് ഒരുക്കി വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ഒരു കൊച്ചു ഔട്ടിങ് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എവിടേക്കാണെന്നുള്ളത് ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങോട്ട് ഇറങ്ങും, എന്നിട്ട് എവിടെയാണോ നിൽക്കണത്, വല്ലാതെ ദൂരമൊന്നും പോകില്ല. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടൈമിൽ വല്ലാതെ വലിയ യാത്രകൾക്കൊന്നും മുതിരുന്നില്ല. എന്നാലും ഒരു ചെറിയൊരു പെരുന്നാളൊക്കെ അല്ലേ, ചെറിയൊരു സന്തോഷം. നമ്മളെ പെരുന്നാൾ ആഘോഷിച്ചിട്ടില്ല, നമ്മളെ വീട്ടിൽ പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റിയേക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. എന്തായാലും അതൊക്കെ ഒന്ന് നോർമലായി വരുന്നുണ്ട് ഇൻഷാ അള്ളാ. അത് ഒക്കെ എല്ലാവരും ഒന്ന് റെഡിയായി വരുന്നുണ്ട്. പിന്നെ എല്ലാവരും കല്യാണ തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറിയൊരു ഔട്ടിങ് പോയിട്ട് വൈകുന്നേരത്തെ ഗൈസ്, നമ്മൾ വൈകുന്നേരത്തല്ല, നാളെ നമ്മൾ സിനുവിനെയും കൂട്ടി നാട്ടിലോട്ട് പോകണം എന്നുള്ള ഇതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങുന്ന കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ടൂറിലും ഒക്കെ ആവും, പെരുന്നാളല്ലേ, എല്ലാവരും ഇപ്പോൾ പുതിയാപ്പിളമാരോടൊക്കെ പറഞ്ഞിട്ട് കക്കന്മാരോടൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയൊക്കെ ടൂറ് പോകാനുള്ള ഒരുക്കങ്ങളാവും. എവിടുന്നെങ്കിലൊക്കെ വെച്ച് കണ്ടുമുട്ടാം ഇൻഷാ അള്ളാ. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഒരുപാട് പേരെ വയനാടും അതേമാതിരി കൊടൈക്കനാലൊക്കെ വെച്ച് കണ്ടുമുട്ടിയായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ എവിടേക്കാണ് പോകുന്നുള്ളൊരു പിടുത്തമല്ല, എന്നാലും എവിടെയെങ്കിലൊക്കെ ആയിട്ട് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഒരുക്കാട്ടോ. ഇനി എന്തായാലും കഴിച്ച് നമ്മൾ അവിടുന്ന് ഡ്രസ്സൊക്കെ മാറ്റി സിനു ഇതാ പർദ്ദയിലാട്ടോ വരുന്നത്. എന്തൊക്കെയോ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് അഞ്ച് മണിക്കിരുന്ന് പാക്ക് ചെയ്യൽ തുടങ്ങി. ഇങ്ങനെയൊക്കെ പാക്ക് ചെയ്ത് ഞാനിപ്പോൾ എണീച്ചിട്ടുള്ളൂ. എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷീണങ്ങൾ. ഞാൻ അവളോട് പറഞ്ഞു നമുക്കൊരു അഞ്ച് മണിയാകുമ്പോഴേക്കും ഇവിടുന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നീച്ചില്ല ഗൈസ്. പിന്നെ ഇവിടെ ആരും ഇല്ല കേട്ടോ. ഇവിടെ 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 ഉള്ളവർ അവിടെ ഉമ്മാടെ വീട്ടിലേക്ക് വിരുന്ന് വരക്കാണ്. ഞങ്ങൾ ഏതായാലും ഇന്ന് പോകുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഉള്ളവർ അങ്ങോട്ട് പോയതാണ്. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പോണ വിശേഷങ്ങൾ കാണാം. അങ്ങനെ പേരെ ഒരു ടാസ്ക് പണിയാണ്. ഓ, അത് പഠിച്ച്
പഠിച്ചില്ലേ?
ഇത് ഇവളുടെ ബാഗ്, ഇതിൻ്റെ ഡ്രസ്സ്, ഇത് ഷൂവ്, ഇതുള്ള ഷൂവ്.
രസമുണ്ട് പതിനാറെണ്ണത്തോ.
ഓക്കെ, അങ്ങനെ ആക്കി. പിന്നെ ഈ ഒരു കുപ്പി വെള്ളമേ ഉള്ളൂ, ഈ ഒരു കുപ്പി വെള്ളമേ ഉള്ളൂ.
അതിന് നടക്കാം.
ഇതൊക്കെ നമുക്ക് എന്താക്കാം, വണ്ടിയിലേക്ക് വെക്കാം കേട്ടോ. ആ, ഇത്ര വെയിറ്റ് ഉണ്ട്. ഇവിടെ കാറ് ഇതാ നിൽക്കണേ, നമ്മുടെ കാറ് ഈ സൈഡിൽ വെച്ചിക്കണേ. നല്ല ചാമ്പൊക്കെ ഉണ്ടായിക്കണം കേട്ടോ. നോക്കിക്കാ,
നല്ല മധുരമുണ്ട്.
നല്ല മധുരം ഉണ്ട്. അതൊക്കെ എത്താത്തോടത്തുനിന്ന് അങ്ങനെ എങ്ങനെ പറിക്കുക? ഈ പൈപ്പിന് ഈ പൈപ്പ് ഒന്നുകൊണ്ട് കൊടുന്നിട്ടിക്കോ. നമ്മൾ വണ്ടി എടുക്കുന്നതിന് മുന്നേ വണ്ടിയുടെ ഉള്ളിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കാണ്ട് ഒഴിക്കണം കേട്ടോ. പിന്നെ ബോണറ്റ് വെള്ളം ഒഴിക്കണം കേട്ടോ.
ഓണാക്കിട്ടോ?
ഓണാക്ക്
ഓണാവില്ല.
ഒന്ന് അത് ഇത് മടങ്ങിക്ക്.
ജസ്റ്റ് ഒന്ന് കണ്ണാടിയൊക്കെ ഒന്ന് നമുക്ക് കഴുകി കൊടുക്കാം കേട്ടോ. ഏ ആ അങ്ങനെ കാറിലൊക്കെ ചെറുതായിട്ട് വെള്ളം പാർന്നിട്ട് ഗേറ്റ് അടക്കുകയാണ് കേട്ടോ. ഓക്കേ പോരെ, അത് കുറ്റിട്ടോ.
بالله من الشيطان الرجيم.
എന്താ?
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ് പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോലിന്നിരുന്നാലും അറിയണുണ്ടേ മിണ്ടാമൽ തരിവാരിയുണ്ടോ. സൗണ്ട് തീരല്ല, ചെറുതായിട്ടൊരു കഫക്കെട്ടുണ്ട്, അപ്പൊ അതിൻ്റെതായ ചെറിയൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് ചുരം എത്തി. അപ്പൊ സിനു ആദ്യം വെച്ച ഓത്ത് സിനു കുട്ടിക്ക് രാവിലെ എന്നും കേൾപ്പിച്ചു കൊടുക്കണ അത്രേ. ഉം കുട്ടി ഇങ്ങനെ ഇവിടെ എത്തുമ്പോഴേക്കും ഓത്ത് പഠിക്കണം എന്ന് പറയുന്നത്.
ഉം.
കുട്ടീന്ന് വെച്ചാൽ കുട്ടി എങ്ങനെ ആവണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ കുടുംബത്തിനും സമൂഹത്തിനും എല്ലാ എന്താ പിന്നെ ദുനിയാവിൽക്കും ആഴത്തിലും ഒക്കെ എല്ലായിടത്തേക്കും പ്രയോജനപ്പെട്ട ഒരു കുട്ടീനെ കിട്ടണം.
ഇഹലോകത്തും പരലോകത്തൊക്കെ.
അൽഹംദ അല്ല മാമീന്ന് പറയും.
ആമീൻ.
ഏ അതാണ് ഭാഗ്യം ചെയ്തോര്. അല്ലാതെ തന്തയും തള്ളയും നോക്കാതെ ഇട്ട് കഴിഞ്ഞാലേ കഴിഞ്ഞില്ലേ. നമ്മളീ പത്ത് മാസം കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് ഇവര് എന്തെങ്കിലും ആയോ പനിയായോ ജലദോഷം പിടിച്ചോ എന്നൊക്കെ നോക്കി കുളിപ്പിച്ചു കൊടുത്ത് വൈകുന്നേരത്ത് ഞാൻ ആ മെഡിക്കൽ കോളേജിൽ പോയപ്പോഴാണ് അറിഞ്ഞത് മക്കളെ, തന്തൊക്കെ തള്ളയൊക്കെ എത്ര എണ്ണമാണ് അവിടെ കിടക്കണ അറിയോ. അനാഥാലയത്തിൽ കൊണ്ടുപോയിട്ടിട്ട് ഇവര് ലാപ്ടോപ്പിൽ ഇരുന്ന് ഫോൺ വിളിക്കുക. ആർക്ക്? വാപ്പ. അപ്പോഴും വിളിക്കണത് വാപ്പാർക്കല്ല, ആ കൂടെ നിൽക്കണ ആൾക്ക്. അതാണ് ആ കൂടെ നിൽക്കണ ആൾക്കാണ് വിളിക്കുന്നത്.
ഇനിയുള്ള കാലൊക്കെ അങ്ങനെ വരുള്ളൂ.
അപ്പോഴും വാപ്പാരെ വിളിച്ചിട്ട് നിങ്ങൾക്ക് പനി മാറിയോന്ന് ചോദിക്കല്ല. അതാണ് കാലം. ഒരുപാട് പഠിപ്പിക്കണ കുട്ടികളും പറ്റൂല. അപ്പൊ എല്ലാരെയും പറയല്ല, ഏതെങ്കിലുമൊക്കെ ഒരാൾ വീട്ടിൽ നിൽക്കണ ഒരാൾ വേണം. നമുക്കൊരു പത്ത് കുട്ടീനെ ഉണ്ടാക്കിയിട്ട് ഒരു കുട്ടീനെ കൂലിപ്പണിക്ക് വിടണം കേട്ടോ.
ഉം.
അത് ഇന്ന മാതിരി ആക്കണം.
ഏ ആ കുട്ടീനെ കൂലിപ്പണിക്ക് വിട്ട് കഴിഞ്ഞാൽ ഇന്റെ അടുത്തുണ്ടാവും.
ഏത് പണിയായാലും അതിൻ്റെതായ മഹത്വം.
അതാണ് അതാണ് ഏത് പണിന്നല്ല, ആ പണി എടുത്താലും ഇപ്പൊ കൂലിപ്പണി എടുത്തിട്ട് നന്നായിട്ട് ജീവിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ. നൂറിലൊരു അറുപത് ശതമാനം ആളുകളും കേരളത്തിൽ നല്ല എവിടെയും സാധാ തൊഴിലുകൾ എടുത്തിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ജീവിക്കണുണ്ട്. പക്ഷെ അവർക്കൊക്കെ നല്ല സമാധാനം ഉണ്ടാവലുണ്ട്. നേരെ മറിച്ച് പൈസക്കാർക്കാണ് ഭയങ്കര ടെൻഷൻ, അടുത്തവനെ തോൽപ്പിക്കണം, അപ്പുറത്തവനെക്കാൾ ഉണ്ടാക്കണം ഉണ്ടാക്കണം. എന്നാ മരിച്ചു പോകുമ്പോ എന്തെങ്കിലും കൊണ്ടുപോവോ? അതായിട്ടില്ലേ. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവും?
എല്ലാ പൈസക്കാരും അങ്ങനെയല്ല,
എല്ലാരെയും നമ്മൾ പറയുന്നില്ലല്ലോ, ഞാൻ എല്ലാരെയും പറയല്ല.
ചില ആൾക്കാർ
ആ എന്തായാലും നമ്മൾ വയനാട്ടിലോട്ട് കയറി. ഈ വയനാടിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയോ ഉനക്ക്? നമ്മൾ എന്ത് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലും വയനാട് നമ്മൾ ഒഴിച്ചിടും. കാരണം വയനാട്ടിൽ എല്ലാ പ്രാവശ്യവും വയനാട് തന്നെ വരിക.
കണ്ടതാവും.
അപ്പൊ ഇനിയെങ്കിലും വയനാട് പോവില്ല എന്ന് അങ്ങോട്ട് ആളുകൾ വിചാരിക്കും. ഏഹ് എന്നിട്ട് വയനാട് ഒഴിച്ചിടും, വയനാട്ടിലേക്ക് പോവുകയല്ല. പക്ഷെ അവസാനം പോകുന്നതും വയനാടാണ്. അതെന്താ കാരണം എന്നറിയോ?
ഉം.
ഈ വയനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. വയനാട്ടിൽ നമ്മൾ കാണാത്ത ഒരുപാട് സ്ഥലം, കണ്ടാലും മടുക്കാത്ത സ്ഥലങ്ങളുണ്ട്. അതാണ് ലാസ്റ്റ് ഓപ്ഷൻ പിന്നെയും വയനാട്ടിൽ തന്നെ വരുന്നത്. അപ്പൊ വയനാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലൊരു ടൂറിസ്റ്റ് പ്ലേസ് ഏറ്റവും നല്ല ഒരു ഇതാണ്. ഏതാളുകളും പെട്ടെന്ന് നമുക്കിപ്പോ എന്താ വെച്ചാൽ ഏറ്റവും എളുപ്പത്തിൽ കയറാൻ പറ്റുന്നതും വയനാടാണ്.
ഉം.
മറ്റേതൊക്കെ ഒരുപാട് പൊള്ളാച്ചി വേറെ സ്ഥലങ്ങളൊക്കെ കറങ്ങിയിട്ട് വേണം ഇപ്പൊ നമ്മൾ കൊടൈക്കനാലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, ആ നമ്മൾ കൊടൈക്കനാൽ പോയതാണ്, വയനാട് പോയതാണ്, ഊട്ടി പോയതാണ്.
അതൊരു നല്ല ഇതേനില്ലേ നമ്മളങ്ങനെ.
പിന്നെ ഈ പോയടത്ത് കൂടെ തന്നെ ഇങ്ങനെ പോവാ. പെരുന്നാളല്ലേ, ഒരു ജസ്റ്റ് ഒരു ഔട്ടിങ്. ഈ പെരുന്നാൾക്കൊക്കെ എല്ലാവരുടെയും പൂതി എന്താ ഉണ്ടാവുകയെന്നറിയോ? ഡ്രസ്സ് ഇട്ടിട്ട് ആ ഡ്രസ്സിലൊരു ഫോട്ടോ എവിടെയെങ്കിലൊക്കെ പോയി, അതൊക്കെ ഒരു ഓരോരുത്തരുടെ ആഗ്രഹങ്ങളാണ്. പക്ഷെ അതൊക്കെ നടക്കാത്ത എത്രയോ ആളുകളുണ്ട് കേട്ടോ. ഇതുവരെ പെരുന്നാൾ ഡ്രസ്സ് എടുക്കാത്ത ആളുകളുണ്ട്, ടൂറ് പോകാത്ത ആൾക്കാരുണ്ട്. ഒക്കെ നടക്കും ഇൻഷാ അള്ളാ. നമ്മളും പെരുന്നാൾ ഡ്രസ്സിന് പെരുന്നാൾ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. നമ്മൾ മുമ്പ് എടുത്ത് വെച്ച ഡ്രസ്സുകളാണ് നമ്മൾ എടുക്കുന്നത്. കാരണം നമ്മൾ ഇപ്രാവശ്യം പെരുന്നാൾ നമ്മൾ കൊണ്ടിട്ടില്ല. എന്തായാലും ഇൻഷാ അള്ളാ ചക്കരുടെ കല്യാണം വരുന്നുണ്ടല്ലോ, നമുക്ക് അടിച്ച് പൊളിക്കണം ഒക്കെ. ആർക്കും അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ അതാണ് ഒരു പേടിയുള്ളത് ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ.
ഇപ്പോ അല്ലാ കണ്ടോ, ഭയങ്കര ബ്ലോക്ക്, നല്ല ബ്ലോക്ക്.
ദേ,
കാരണം നല്ല ബ്ലോക്കാണ്, എല്ലാരും കേറിയിരിക്കണേ. നമ്മള് ഞങ്ങൾ ഇന്നലെ രാത്രി തിരിക്കണോന്ന് വിചാരിച്ചാണ് സ്കൂട്ടിയിലൊക്കെ കുടുംബം പോണേ. അതാ ഞങ്ങൾ ഇന്നലെ രാത്രി തിരിക്കണം എന്ന് വിചാരിച്ചു. അപ്പൊ രാത്രി തിരിച്ചു കഴിഞ്ഞാലേ ഇനി പെട്ടെന്ന് ഇനി റൂമൊന്നും കിട്ടിയില്ലെങ്കിൽ ആകെ പണിയാവുമെന്ന് വിചാരിച്ചു രാവിലെ ഫ്രഷായി സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ് അല്ലേ.
കിട്ടും. ഉം.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ആദ്യം എന്തെങ്കിലും ഒന്ന് ഞണ്ണാം അല്ലേ.
ഉം.
കുട്ടിക്ക് വിശക്കുണ്ട് എന്ന് പറിച്ചിലിറങ്ങിയിട്ട് കുറച്ചു നേരം ഇത്ര. അപ്പൊ പിന്നെ രണ്ട് കുട്ടിക്കും അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഭക്ഷിച്ചിട്ട് നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്ത് ഈ ഈ ഒരു വ്ളോഗ് ഇപ്പൊ നമ്മൾ ഈ വ്ളോഗ് ഒക്കെ എടുക്കണ എന്താ വെച്ചാൽ നമ്മളെ ഒരു എക്സ്പീരിയൻസ് ആണ്. അതായത് പിന്നീട് ഒരിക്കൽ അല്ല ഒരു
അത് ശരി. നമ്മളാ ഞാൻ ഇപ്പഴും കാശ്മീര് അല്ലേ, അടുത്ത് കാണുമ്പോ ഒരു രസാ.
ആ നമ്മള് ഒരു ഡോക്യുമെന്ററി ആണ്. അതായത് നമ്മൾ ചെയ്തു പോയ കാര്യങ്ങൾ ചിലപ്പോൾ കുറേയൊക്കെ മനസ്സിൽ പതിയാത്ത കാര്യങ്ങൾ, അതായത് മനസ്സിലുണ്ടാവും, പക്ഷെ ചിലതൊക്കെ നമ്മൾ മറന്നിട്ടുണ്ടാവും. അതിങ്ങനെ ഡോക്യുമെന്ററി ആയിട്ട് നമുക്ക് നമ്മുടെ മക്കൾക്കും നമ്മക്കൊക്കെ ഇരുന്ന് ഇങ്ങനെ കാണാം.
കാണാം.
ഓക്കെ, അതിന് മെയിനായിട്ട് അതൊക്കെ തന്നെയാണ് ലൈഫിൽ. പണ്ട് ഡയറി എഴുതി വെക്കണ മാതിരി ഇതൊരു യൂട്യൂബിൽ എപ്പോൾ ഇട്ട് കഴിഞ്ഞാലും ആ സാധനം നമ്മളെ പേരടിച്ച് നോക്കി കഴിഞ്ഞാൽ ആ സാധനം ഒറ്റ സാധനം ഇങ്ങോട്ട് കിട്ടും. സിസ്റ്റം മാറി കഴിഞ്ഞില്ലേ. മെയിനായിട്ട് യൂട്യൂബ് കൊണ്ടൊക്കെ ഉള്ള മെച്ചം അതാണ്, നല്ല രീതിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ.
ഉം.
അല്ലാ, ഞാൻ എന്തെങ്കിലും തിന്നിട്ടോ മക്കളെ. അല്ലാ മഷാ അല്ലാ, നല്ല ഒരു ക്ലൈമറ്റ് കിട്ടോ. നമ്മളാ വെയിലത്തുനിന്ന് ഇങ്ങോട്ട് കേറിയപ്പോ ഒരു ഗുഹയിൽ പെട്ട മാതിരിയായി. വയനാടൊക്കെ പിന്നെ എല്ലാവരും കണ്ടതാണ്. പക്ഷെ നമുക്ക് എന്താ വെച്ചാ നമ്മുടെ ഒരു എക്സ്പീരിയൻസ്, അതാ ഞാൻ പറഞ്ഞു, കണ്ടതും കണ്ടതും നമുക്ക് മടുക്കൂല.
ഓരോ വട്ടം
ഓക്കെ, എന്തായാലും നമ്മൾ യാത്ര ഇങ്ങനെ തിരിച്ചു സിനു. ഇനി എന്തൊക്കെയാണ് പ്ലാന്? കണ്ടോ ബ്ലോക്കായി ഇന്ന് കേറിയത് തന്നെ.
വരുന്ന പ്ലാനിങ് ഇല്ലാതെ.
നിങ്ങളിപ്പോ ഇത് കാണുമ്പോ ദുബായി ആണെന്ന് വിചാരിക്കണ്ടാവും കേട്ടോ. അത് ദുബായി അല്ല, നേരെ കണ്ടോളി. ഞാനിതാ ദുബായി അല്ല അത്, അത് നമ്മൾ സൂം ചെയ്തിട്ട് കണ്ടോ ദുബായ് പോലെ ആക്കിയതാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ വയനാട് ചുരമൊക്കെ കയറി കണ്ടോ അടിയിൽ വണ്ടികൾ വരുന്ന നല്ല തിരക്കാട്ടോ. ഒരുപാട് ഫാമിലീസ് ഇങ്ങനെ വരുന്നുണ്ട്. ഉം ഇനി നമ്മളിങ്ങനെ കയറി ഇതുവരെ നമ്മൾ ചായ കുടിച്ചിട്ടില്ല. ഈ ഇപ്പൊ പറഞ്ഞില്ലേ റോഡ് എവിടെ റോഡ് എവിടെ ചോദിച്ചില്ലേ, അതാ കാണുന്ന റോഡ് എൻ്റെ കയ്യിൻ്റെ അവിടെ കൂട്ട് കണ്ടോ. എല്ലാവരും വയനാട് ചുരം കയറി കഴിഞ്ഞാൽ ആദ്യം എന്താക്കും, ഇതുപോലെ ചുരത്തിന്റെ മുകളിൽ കയറിയിട്ട് ഒന്ന് നിൽക്കും. അങ്ങനെ നമ്മൾ വയനാട് ബോർഡറിൽ എത്തിയിട്ട് ദോശ വാങ്ങിയതാ. ദോശയൊക്കെ ആകെ കരിഞ്ഞിക്കണുണ്ടോ. റോഡ് വെള്ളപ്പം. ഉം എന്തായാലും നമ്മൾ വയനാട് ഒരു തട്ടുകടയിൽ നിർത്തിയിട്ട് ദോശ വാങ്ങിയിരിക്കാണ്. ചായ വേണോ? കട്ടൻ ചായ വേണമെങ്കിൽ കുടിച്ചോ.
വേണ്ടെങ്കി വേണ്ട.
നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ. വയനാട്ടിലോട്ട് ടൂർ പ്ലാൻ ചെയ്ത ആൾക്കാരോട് ചെറിയൊരു ഇൻഫർമേഷൻ തരികയാണ്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ അടച്ചിട്ടിരിക്കുകയാണ്. ടൂറിസ്റ്റ് പ്ലേസ് ഒരുപാടെണ്ണം അടച്ചിട്ടിട്ടുണ്ട്. കാരണം വള്ളത്തിന് വള്ളം കൊണ്ടുള്ള പരിപാടി അല്ലേ. Hello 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 okay guys, അപ്പോൾ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അത്ര നല്ലൊരു ഫുഡ് എന്ന് പറയാൻ പറ്റൂല കേട്ടോ. അതായത് കരിഞ്ഞു പോയി ആകെ മൊത്തത്തിൽ. ഫസ്റ്റത്തെ തുടക്കം തന്നെ നമുക്ക് പാളിപ്പോയി ഗായ്സ്. എന്തായാലും കുഴപ്പമില്ല, ചിലപ്പോൾ ഫസ്റ്റത്തെ പാളി കഴിഞ്ഞാൽ അടുത്ത നന്നാവും അല്ലേ. അങ്ങനെ പിന്നെ വയനാട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഇൻഫർമേഷൻ തരാം. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ അടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് വള്ളമുള്ള സ്ഥലങ്ങളില്ല, അതായത് ഇപ്പോൾ സൂചിപ്പാറ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. ആകെ ബാണാസുരം ഡാമും അതേമാതിരി അങ്ങനത്തെ കുറച്ച് സ്പേസ് മാത്രമേ ഉള്ളൂ. ഏഹ് ഇപ്പോൾ വയനാട് വരുന്ന ആൾക്കാരോടും പ്ലാൻ ചെയ്ത ആൾക്കാരോടും നമ്മൾ ഇൻഫർമേഷൻ തരികയാണ്. നമ്മൾ ആദ്യം പോയിട്ട് നമ്മൾ പറഞ്ഞു തരികയാണ്. നമ്മളെന്തായാലും നമ്മുടെ റൂട്ടൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് അല്ലേ. മസനഗുഡി വഴിയിൽ അങ്ങനെ ആ മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളെങ്ങനെ വെച്ചാൽ ഞങ്ങൾ ഒറ്റയടിക്ക് പോകുന്നില്ല, പകുതി പോവും, നിർത്തും, കുറച്ച് നേരം ഇരിക്കും, ഒരു മണിക്കൂർ ഇരിക്കും, അങ്ങനെ അങ്ങനെ പോയി പോയി ഇന്ന് അവിടെ എത്തും ഗൈസ്.
നിർത്തി നിർത്തി
പിന്നെ നല്ല ബ്ലോക്കാണ് എല്ലാം. മറ്റേ മൂലേര് പറഞ്ഞ മാതിരി ഇപ്പം മസനഗുഡി വഴി ഊട്ടിയിലേക്കാണെന്ന് പറഞ്ഞാൽ പുതിയാപ്പിളക്കാരൊക്കെ പിടിച്ച് പോവുകയാണെന്ന് അറിയില്ല, അതേമാതിരി ഫുൾ ബ്ലോക്കാണെന്നാണ് പറയണത്. എന്തായാലും നമുക്കിങ്ങനെ ആ ഇതുവരെ വലിയ നമ്മൾ ക്ഷീണിച്ചിട്ടോ കാര്യങ്ങളോ കുഴപ്പമൊന്നുമില്ല.
ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല.
ഇനി നമുക്കൊന്ന് പോയി വെക്കാം. ഇപ്പം നമ്മൾ വയനാട് കഴിഞ്ഞിട്ടുണ്ട്. നേരെ വന്ന് വയനാട് പിന്നെ ബാക്കിയുള്ള ബാണാസുരമൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കണ്ടതാണ്. അപ്പോൾ പിന്നെ നല്ല ഇവിടെ വന്ന് ഒരു തണുപ്പുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ അതേമാതിരി നല്ല വെയിലാണ്. ഏഹ് നമ്മളെന്താ വിചാരിക്കുന്നത് വെച്ചാൽ നമുക്കിനി നേരെ വിടാം. ഞാൻ കൊടൈക്കനാൽ പോകണം വെച്ചിട്ടായിരുന്നു. അവിടെ ഈ ആ സിനിമ ഇറങ്ങിയതിന് ശേഷം ഭയങ്കര തിരക്കാന്ന് പറഞ്ഞു, അതായത് മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയതിന് ശേഷം. അതേമാതിരി തന്നെയായിരുന്നു മസനഗുഡി ഒരു കാലത്ത് നല്ല തിരക്കായിരുന്നു ആ റീൽ ഇറങ്ങിയ സമയത്ത്. അതേമാതിരി ഇപ്പോൾ പെരുന്നാൾക്കാണ്, അത് കഴിഞ്ഞിട്ടുള്ള പെരുന്നാൾ ഇതാണ്. അപ്പോൾ നന്നായി ബ്ലോക്ക് ഉണ്ടാവും അല്ലേ. എന്തായാലും ബ്ലോക്ക് നമ്മൾ നേരിടാൻ തന്നെ തീരുമാനിച്ചു, ഏത് നേരമായാലും കുഴപ്പമില്ല. എന്തായാലും ഗൈസ് അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഒരു കൊച്ചു വിശേഷമായിരുന്നു അല്ലേ. നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കല്ലേ. ഓക്കെ, ബാക്കി നെക്സ്റ്റ് വീഡിയോസിലായിട്ട് ഇങ്ങനെ വേറെ അവിടെ പോണതും വിഷ്വലും നമ്മുടെ ടൂറിൻ്റെ ഡ്രസ്സും ഒക്കെ യോയോ ഡ്രസ്സിലാണ് ഇറങ്ങാൻ പോണത് അല്ലേ. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനത്തെ ഡ്രസ്സ് തന്നെ. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് മുണ്ടും ഷർട്ടിലാണ്. ഇതൊരു തന്ത വൈബാണ്. ഇനി നേരെ എന്താവും, എത്ര വയസ്സിലേക്ക് കുറയാൻ പോവാന്നറിയാവോ? ഒരു പത്തൊമ്പത് വയസ്സിലേക്ക് ആവാൻ വേണ്ടി പോവാണ് ഗൈസ്.
പത്തൊമ്പത്.
അത് പ്രാ അത് ലുക്ക് കൊണ്ടുണ്ടാവും, പക്ഷെ പ്രായം കൊണ്ട് മാറൂല എന്ന് പറഞ്ഞില്ലേ. എന്തായാലും ഗൈസ് അപ്പോൾ അത്രേ ഉള്ളൂ കാര്യങ്ങൾ. നല്ല തേയിലത്തോട്ടം അല്ലേ. നമ്മളങ്ങനെ തമിഴ്നാട് ബോർഡറിലോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ കേരളം വിട്ടു ഗൈസ്, കേരളം വിട്ടു, കേരളം വിട്ടു.
മനസ്സിലേക്കൊരു സമാധാനം.
ഞാൻ നല്ല വെയിൽ കാരണം കണ്ണാടിയൊക്കെ ഇട്ടിട്ട് വണ്ടി ഓടിക്കുന്നത്, കണ്ണുക്ക് ഇങ്ങനെ അടിച്ചങ്ങാണ്ടേ. ഓക്കെ, എന്തായാലും ഇതൊരു റോഡ് ട്രിപ്പാണ് കേട്ടോ. നന്നായിട്ട് നല്ല ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അല്ലാതെ എന്താ പറയുക, നമ്മൾ വീഗാലാൻഡ് പോണ ഒക്കെ ഓരോ കാറ്റഗറിയാണ്.
ഇഷ്ടല്ല എനിക്ക്.
വീഗാലാൻഡ് പോകുമ്പോൾ എൻജോയ്മെൻറ്റ്, അതായത് ഓരോ കളികൾ, ഇതിങ്ങനെ പ്രകൃതി ആസ്വദിച്ച് ഒരു വൈബ്. ഓക്കെ, എനിക്ക് മെയിനായിട്ട് എനിക്ക് വീഗാലാൻഡിനേക്കാളൊക്കെ കൂടുതൽ ഇഷ്ടം ഇങ്ങനെ പ്രകൃതി ആസ്വദിക്കലാണ് അല്ലേ. ഇതൊക്കെ ഫുള്ള് നല്ല വെയിലുണ്ട് കേട്ടോ. ആ വെയിലാണ് പോയി കാണുന്നത്. ഇനി ഊട്ടിയിൽ പോയാൽ എന്താവുന്നാവോ, തണുവാണോ വെയിലാണോ എന്നൊന്നും അറിയില്ല. സാധാരണ ഊട്ടിക്ക് എല്ലാവരും പോണത് തണുപ്പ് കൊള്ളാനാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോൾ നല്ല വെയിലായിരുന്നു.
വൈകുന്നേരമൊക്കെ ആകുമ്പോ തണുക്കാതി.
ഏ
വൈകുന്നേരമൊക്കെ ആകുമ്പോ തണുപ്പ് വരാതി.
വൈകുന്നേരമോ?